പരലോകത്തെത്തുമ്പോൾ വേദനിക്കാത്ത, ഒരു വേദനയുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തെ കാര്യങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ റഹ്മത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ റഹ്മത്താണ് പരലോകത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്താണ് പരലോകത്ത്. ആ ഗഫൂറും റഹീമുമായ അള്ളാഹു തആലാനെ പറ്റി വിശേഷിപ്പിച്ച പോലെ തന്നെ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങൾക്ക് റഊഫും റഹീമുമാണ് മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്നത് പരലോകത്തെ കാര്യമാണ്. നമുക്കവിടെ അള്ളാഹിൻ്റെ റഹ്മത്ത് വേണമോ? നമുക്കവിടെ അള്ളാഹുവിൻ്റെ ദയ വേണമോ? പടച്ചവൻ്റെ കാരുണ്യം വേണമോ? തീർച്ചയായും മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈക്കല്ലാതെ, അവിടുന്ന് മാധ്യമമായല്ലാതെ, അവിടുന്ന് മുഖേനയല്ലാതെ ഒരു റഹ്മത്തും കിട്ടാത്ത ലോകമാണ് പരലോകം. ഇവിടെയും അങ്ങനെ തന്നെ. പക്ഷെ ഇവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലമായി എല്ലാവർക്കും കിട്ടുന്നത് പോലെ തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നബിയുടേതും ഇങ്ങോട്ട് കിട്ടും. അങ്ങനെയല്ല പരലോകത്ത് അള്ളാന്റെ റഹ്മത്തും റൗഫത്തും വിശ്വാസികൾക്ക് മാത്രമേ അവിടെ ഉള്ളൂ. വേറെ എത്ര ത്യാഗത്തോടെ കഷ്ടപ്പാടോടെ ലളിത ജീവിതം നയിച്ച സത്യസന്ധന്മാരായ എത്രയോ രാഷ്ട്ര നേതാക്കന്മാരുണ്ട്, വലിയ വലിയ രാഷ്ട്രങ്ങളിലുള്ള ആദരണീയരായ നേതാക്കന്മാർ. പക്ഷെ ആ നേതാക്കന്മാർക്കൊന്നും ഒരിഞ്ചുപകാരം പരലോകത്ത് അവരുടെ സൽക്രമങ്ങൾ കൊണ്ട് കിട്ടുകയില്ല. മരുഭൂമിയിലെ മരീചിക പോലെയാകും അവരുടെ സൽക്രമങ്ങൾ എന്ന് ഖുർആൻ പറഞ്ഞ ലോകമാണ് പരലോകം. ആ പരലോകത്ത് ആർക്കേ റഹ്മത്തുള്ളൂ, റൗഫത്തുള്ളൂ? വിശ്വാസികൾക്ക് മാത്രം. വിശ്വാസികൾക്കുള്ള ആ റഹ്മത്ത് ആരിലൂടെ ലഭിക്കണം? പേടിയില്ലാത്ത, വേദനയില്ലാത്ത എല്ലാ സന്ദർഭങ്ങളിലും അനലഹ, ഞാൻ തന്നെയാണ് അതിൻ്റെ ആൾ, ഞാനാണതിന് ഉത്തരവാദപ്പെട്ടയാൾ, ഞാനാണതിന് നിൽക്കേണ്ടയാൾ, എന്നെ തന്നെയാണതിന് ഏൽപ്പിക്കപ്പെട്ടയാൾ എന്ന് പറഞ്ഞ് ഏത് ഭീതിത സന്ദർഭത്തിലുള്ള രക്ഷയുടെ മാർഗമുണ്ടോ ആ മാർഗങ്ങളൊക്കെ ഞാനാണതിന് നിയോഗിക്കപ്പെട്ടയാളെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരലോകത്തെ ആ മഹത്വവും പരലോകത്തെ പദവിയും നമ്മുടെ മനസ്സിലെന്നും വേണം, എപ്പോഴും വേണം. ആ ഓർമ്മയുണ്ടാകുമ്പോൾ നബിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആത്മബന്ധം സ്ഥാപിച്ചുകൊണ്ടുമല്ലാതെ ഈ റൗഫത്തും റഹ്മത്തും പരലോകത്തെ കനിവും തണലും ഒന്നും ആർക്കും കിട്ടില്ല എന്ന ബോധ്യത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുകയും വിശ്വസിക്കുകയും പ്രേമിക്കുകയും ഇഷ്ടപ്പെടുകയും വേണം. അതാണ് ഞാൻ പറഞ്ഞത്, കർമ്മങ്ങൾ ചെയ്യുമ്പോഴൊക്കെ മുത്തനബിയോടുള്ള സ്നേഹത്തിൻ്റെ മാനദണ്ഡത്തിൽ നമ്മളതിന് കടക്കണം. ഒരു സുന്നത്തായ കർമ്മം ചെയ്യുമ്പോൾ ഇത് നബിയുടെ സുന്നത്താണ്, ഇത് നബിയുടെ ശരിയാണ് എന്ന വിചാരം നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ട് കർമ്മം ചെയ്യുക. ഒരു പാട്ടും പ്രസംഗവും കേൾക്കുമ്പോൾ അതിൽ വർണ്ണിക്കുന്നത് നബിയെയാണ്, പ്രകീർത്തിക്കപ്പെടുന്നത് നബിയാണ്, പുകഴ്ത്തപ്പെടുന്നത് നബിയാണ്. പുന്നാര നബിയെ ഏതൊക്കെ പദങ്ങൾ കൊണ്ടാണ് ഓരോരോ കവിതയിലും ഓരോരോ വാക്കിലും ഓരോരോ പ്രസംഗത്തിലും വിശേഷിപ്പിക്കപ്പെടുന്നത് എന്ന് ഇവിടുത്തെ പരിപാടി കേട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
എന്തൊക്കെ മുല്ലയായി, എന്തൊക്കെ നമ്മൾ പറയാൻ പറ്റുന്നതായി, എന്താണോ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നെങ്കിൽ അങ്ങനത്തൊക്കെ വിശേഷണം നബിക്കാ നൽകുന്നത്. അത് ശരിയുമാണ്, അതിനർഹരുമാണ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ വികാരത്തോടെ, ആ വിചാരത്തോടെ, ആ ബോധത്തോടെ ഈ പരിപാടി ആസ്വദിച്ചുകൊണ്ട് പരലോക നന്മയും പുണ്യവും ഇതിൻ്റെ പേരിൽ കരഗതമാക്കാൻ നമ്മളെല്ലാവരും ഉത്സാഹിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.